നീ എൻ സ്വന്തം ഭാഗം നൂറ്റി പതിനാറ്. ഹായ്, ഞാനാണ് കാർത്തിക. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. പ്രണയപൂർവ്വം നിനക്കായി ഞാൻ എന്ന സ്റ്റോറി അവസാനിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. പഴയ സ്റ്റോറി പോലെയല്ല, ഒത്തിരി മാറ്റങ്ങളുമായിട്ടാണ് ഞാൻ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ സ്റ്റോറി കൊണ്ടുവന്നത്. അവസാനം എല്ലാം പഴയ സ്റ്റോറിയിൽ നിന്ന് തികച്ചും വളരെ തികച്ചും വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അധികം വൈകാതെ അത് ക്ലൈമാക്സിലേക്ക് എത്താണ്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ എൻ്റെ സ്റ്റോറീസ് കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥയുണ്ടാവില്ലേ? ഒരിക്കലും എന്നോട് പറഞ്ഞു കോളേജ് സ്റ്റുഡൻസിൻ്റെ കഥ വേണം, ഫാമിലി വേണം, അങ്ങനെയൊക്കെ പറയില്ലേ? അതുപോലെ കേൾക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കഥ ഉണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ത്രെഡ് ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചോളൂ. അത് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനൊരു നല്ല സ്റ്റോറിയായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായ ഒരു കഥ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിലേക്ക് അതൊന്ന് മെസ്സേജ് ചെയ്തോളൂ. ഡീറ്റെയിൽസായിട്ട് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തരാം. ഞാനത് നല്ലൊരു കഥയായിട്ട് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നല്ല കഥയായിട്ട് ഞാൻ എത്തിക്കാം കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്റ്റോറികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് എന്നെ വിളിച്ചറിയിക്കാം, അല്ലെങ്കിൽ എഴുതി അറിയിക്കാം. ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നീ എൻ സ്വന്തം. എൻ്റെ പെണ്ണിനെ എനിക്കറിയാം. വാശിയുണ്ട്, നല്ല വാശി. ആ വാശിയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആ വാശി എന്നേക്കാൾ നന്നായിട്ട് അറിയുന്നത് അവളുടെ അച്ഛനും അമ്മയ്ക്കുമല്ലേ? അതുകൊണ്ട് തന്നെയാണ് അവർ അവളുടെ അടുത്തേക്ക് വരാത്തത്. അവളുടെ അടുത്തേക്ക് വന്നാൽ അവൾ ഇവിടെ നിന്ന് പോകുമോ എന്നുള്ള പേടി അവർക്കുണ്ട്, ശ്രീദേവ് പറഞ്ഞു. ഉം, അതും ശരിയാണ്. എന്തായാലും നീ ആദ്യം അവളെ ഒന്ന് മെരുക്കിയെടുക്ക്. എന്നിട്ട് എല്ലാവരും കൂടി വന്ന് സംസാരിച്ചാൽ മതി. അപ്പോൾ അവളെ ആശ്വസിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും നിന്റെ കൈകൾ കൂടി ഉണ്ടാകുമല്ലോ, അല്ലേ? ഉം, അതെ. ആദ്യം ഞാൻ അവളോട് സംസാരിക്കട്ടെ. അവളെ നിങ്ങൾ പറഞ്ഞതുപോലെ മെരുക്കിയെടുക്കട്ടെ, എൻ്റെ മാത്രം പഴയ ദക്ഷയായിട്ട്, ശ്രീദേവ് പറഞ്ഞു. അവൻ ഫോൺ വെച്ചുകൊണ്ട് ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. വീണ്ടും ബാൽക്കണിയിലേക്ക് നോക്കി നിന്നു. അവിടെ ഇരുന്ന് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞ് ശരണ്യയും അവളുടെ പുറകെ അഥർവും വരുന്നുണ്ട്. ശരണ്യ ദേഷ്യത്തോടെ അഥർവിനെ ഇടിക്കുന്നതും അടിക്കുന്നതും എല്ലാം ശ്രീദേവ് കാണുന്നുണ്ട്. തൻ്റെ സഹോദരി എത്ര നന്നായിട്ടാണ് അവളുടെ കൂടെ നിൽക്കുന്നത്. അവൾക്ക് ദക്ഷയെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് അവൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതായി ശ്രീദേവിന് തോന്നി. എല്ലാവരും വാതിലിന് പുറത്തേക്ക് നോക്കുന്നത് ശ്രീദേവ് കണ്ടു. അവിടെ നിന്നും ആരോ അകത്തേക്ക് വരുന്നുണ്ടെന്ന് ശ്രീക്ക് മനസ്സിലായി. ബാൽക്കണിയിലേക്ക് വന്ന ആളുടെ മുഖം കണ്ട ശ്രീദേവിൻ്റെ മുഖം മാറി. സഞ്ജീവ് കയ്യിലൊരു കവറുണ്ട്. അത് ശരണ്യയ്ക്ക് കൊടുത്തു. ശരണ്യ അത് വാങ്ങുന്നതും അതുമായി അവിടെ നിന്നും പോകുന്നതും അവളുടെ പുറകെ അഥർവ് പോകുന്നതും ശ്രീദേവ് കണ്ടു.
ഇപ്പോൾ ബാൽക്കണിയിൽ സഞ്ജീവും ദക്ഷയും മാത്രമാണ് ഉണ്ടായിരുന്നത്. സഞ്ജീവ് അവിടെയുള്ള ചെയറിൽ വന്നിരിക്കുന്നതും ദക്ഷയും ഇരുന്നു. അവൾ വായിച്ചു കൊണ്ടിരുന്ന ബുക്കെടുത്ത് സഞ്ജീവ് നോക്കുന്നത് കണ്ടു. രണ്ടുപേരും കാര്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ചേച്ചി കൊണ്ടുവന്ന് ചായ കൊടുക്കുന്നതും അത് സഞ്ജീവിന് ദക്ഷ എടുത്ത് കൊടുക്കുന്നതും എല്ലാം ശ്രീദേവ് കണ്ടു. എന്തുകൊണ്ടോ ശ്രീദേവിന് സങ്കടമോ ദേഷ്യമോ എല്ലാം തോന്നി. അവൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ദക്ഷയുടെ ഫോട്ടോസ് സഞ്ജീവിൻ്റെ ഫോണിൽ കണ്ടത് ഓർമ്മ വന്നു. അത് സഞ്ജീവിൻ്റെ പെണ്ണാണ് എന്ന് ഫ്രണ്ട് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തുണ്ടായ സന്തോഷം, കണ്ണുകളിലെ തിളക്കമെല്ലാം ശ്രീദേവ് ഓർത്തു. സഞ്ജീവ്, നീ നിന്റെ ഇഷ്ടം ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ? ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. പറഞ്ഞിട്ടില്ല. വീട്ടുകാർ ഞങ്ങൾ രണ്ടുപേരുടെയും വിവാഹം കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അടുപ്പിച്ചിട്ടില്ല. അതെന്താ? അവൾ പഠിക്കുകയല്ലേ, പഠനം കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാമെന്ന് കരുതി. അത് മാത്രമല്ല, അവള് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളെ ഒരു നിമിഷം പോലും ഞാൻ പിരിഞ്ഞിരിക്കില്ല. സഞ്ജീവിൻ്റെ വാക്കുകൾ ശ്രീദേവിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ശ്രീദേവ് കണ്ണുകൾ മുറുക്കിയടച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ദക്ഷ ചേച്ചി, സഞ്ജീവേട്ടാ എന്നുള്ള വിളി കേട്ടാണ് അവർ രണ്ടുപേരും അകത്തേക്ക് ചെന്നത്. ചെന്നപ്പോഴേ കണ്ടു ടേബിളിൽ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന കേക്ക്. സഞ്ജീവ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ശരണ്യ എല്ലാവരുടെയും മുന്നിൽ നിന്ന് കേക്ക് കട്ട് ചെയ്തു. ആദ്യത്തെ പീസ് എടുത്ത് ദക്ഷയ്ക്ക് കൊടുത്തു. ദക്ഷയും അതിൽ നിന്ന് കുറച്ചെടുത്ത് അവൾക്ക് കൊടുത്തു. പിന്നെ അഥർവിനും സഞ്ജീവിനും കൊടുത്തു. നമുക്ക് പുറത്തു പോയാലോ? ഇന്ന് ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാം, സഞ്ജീവ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരണ്യയുടെ മുഖത്തെ സന്തോഷം കണ്ട് ദക്ഷയ്ക്ക് തടസ്സം നിൽക്കാൻ തോന്നിയില്ല. വാ ചേച്ചി, റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞ് ശരണ്യ അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ആ സമയം ദക്ഷയുടെ ഫ്ലാറ്റിലെ കിച്ചണിൽ നിൽക്കുന്ന ചേച്ചിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു. റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ആ ചേച്ചി ഫോൺ എടുത്ത് നോക്കി. ഫോണിൽ വന്ന നമ്പർ കണ്ടതും വേഗം കിച്ചണിൻ്റെ വാതിൽക്കൽ വന്ന് പുറത്തേക്ക് നോക്കി. അവിടെ ആരുമില്ല എന്ന് കണ്ട് ചേച്ചി ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഞാൻ സാറിനെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. ഇന്ന് സാറിൻ്റെ സഹോദരിയുടെ ബർത്ത്ഡേ ആയിരുന്നു. സഞ്ജീവ് സാറ് വന്നപ്പോൾ കേക്കെല്ലാം കൊണ്ടുവന്നു. കേക്ക് മുറിച്ചു. ഞാനതിൻ്റെ ഫോട്ടോസ് തരാം, അവർ പറഞ്ഞു. ഇപ്പോൾ അവരെല്ലാവരും കൂടി പുറത്തേക്ക് പോവുകയാണ് ഭക്ഷണം കഴിക്കാൻ. സഞ്ജീവ് സാറാണ് പറഞ്ഞത്. എങ്ങോട്ടാണെന്ന് ഞാൻ കേട്ടിട്ടില്ല, കേൾക്കുകയാണെങ്കിൽ ഞാൻ സാറിനോട് പറയാം എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്തു. ശ്രീദേവ് അത് കേട്ടതും വേഗം തന്നെ ചെന്ന് റെഡിയാവാൻ തുടങ്ങി. റെഡിയായി അവൻ പുറത്തേക്ക് വന്നപ്പോൾ ആ ചേച്ചിയുടെ ഫോണിൽ വന്ന് കിടക്കുന്ന ഫോട്ടോസ് കണ്ടു. അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ ആദ്യം പതിച്ചത് ദക്ഷയിലേക്കായിരുന്നു. അവളുടെ മുഖത്തെ ചെറിയൊരു പുഞ്ചിരി. ഇപ്പോഴും പഴയതുപോലെ അവൾ മനസ്സ് തുറന്ന് ചിരിക്കുന്നില്ല എന്ന് ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ശ്രീദേവിന് മനസ്സിലായി. ഒരു ചെറു പുഞ്ചിരി മാത്രമാണ് അവളുടെ ചുണ്ടിലുള്ളത്.
കണ്ണുകളിൽ എപ്പോഴും ഒരു വിഷാദഭാവം. ശ്രീദേവിന് സ്വയം ദേഷ്യം തോന്നി. ആ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും അവന് വല്ലാത്ത ദേഷ്യമാണ്. അവന് ശ്രീകുട്ടിയോടും വല്ലാത്ത ദേഷ്യം തോന്നും. പക്ഷേ താനും അതിൽ തെറ്റുകാരനാണല്ലോ എന്നോർക്കുമ്പോഴാണ് സ്വയം പിന്മാറുന്നത്. എന്നാലും തൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ച അവളെ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ശ്രീദേവ്. അപ്പോൾ തന്നെ അവന് ഒരു വോയിസ് മെസ്സേജ് വന്നു. സാറേ, ഹോട്ടൽ മാരിയറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്ത്രീയുടെ വോയിസ് മെസ്സേജാണ് എന്ന് കണ്ടതും ശ്രീദേവ് കൂളിംഗ് ഗ്ലാസും ഹുഡിയുടെ ക്യാപ്പ് തലയിലൂടെ ഇട്ട് അവൻ പുറത്തേക്കിറങ്ങി. ദക്ഷയുടെ ഫ്ലാറ്റിലേക്കൊന്ന് നോക്കി. അവരവിടെയുണ്ടെന്ന് മനസ്സിലായതും ശ്രീദേവ് വേഗം താഴേക്ക് ചെന്നു. ലിഫ്റ്റ് വഴി താഴെ ചെന്ന് പാർക്കിങ്ങിൽ അവൻ്റെ കാറിൽ കയറി ഇരുന്നു. അല്പസമയം ഇരുന്ന് കഴിഞ്ഞതും സഞ്ജീവ് കാറിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ്റെ പുറകെ അഥർവും അഥർവിന് പിന്നിലായിട്ട് ശരണ്യയും ദക്ഷയുമുണ്ട്. ശ്രീദേവ് ദക്ഷയൊന്ന് നോക്കി. ഒരു കോട്ടൺ സാരിയാണ് എടുത്തിരിക്കുന്നത്. വൈറ്റിൽ ബ്ലൂ ബോർഡർ വരുന്നു. അതിൽ നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരുന്ന സാരി. അതവൾക്ക് ഒത്തിരി ഭംഗി തോന്നിച്ചു. ഭംഗിയേക്കാൾ കൂടുതൽ ഒത്തിരി പക്വത തോന്നിക്കുന്നതായി ശ്രീദേവിന് തോന്നി. സാധാരണ അവൾ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഇടാറില്ല. പക്ഷേ തൻ്റെ വീട്ടിലായ പിന്നെ എപ്പോഴും സാരിയിൽ അവൾ ഒതുങ്ങിക്കൂടി. അവിടെ മുത്തശ്ശിയുടെ ഇഷ്ടം അതാണ് എന്നറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവൾ ആ വേഷത്തിലേക്ക് മാറിയത്. പക്ഷേ പിന്നീട് വീണ്ടും അവൾ ഈ വേഷത്തിലേക്ക് തന്നെ മാറുമെന്ന് ശ്രീദേവ് ഒട്ടും തന്നെ കരുതിയില്ല. പെട്ടെന്നാണ് അഥർവും ശരണ്യയും കൂടി ഓടുന്നത് കണ്ടത്. ഓടുന്നത് കണ്ടതും ദക്ഷ അവരെ നോക്കി. രണ്ടുപേരും ഓടി കാറിന്റെ പിൻസീറ്റിലേക്ക് കയറുന്നത് കണ്ടു. ഇതിനെന്തിനാ അവർ ഓടിയത് എന്നുള്ള രീതിയിലായിരുന്നു സഞ്ജീവ് ഇരുന്നത്. ദക്ഷ കാറിനടുത്തേക്ക് വന്നു. ചേച്ചി മുന്നിൽ കയറിക്കോ, ശരണ്യ പറഞ്ഞതും ദക്ഷ അവളെയൊന്ന് നോക്കി. കേറ് ചേച്ചി, വേഗം, വിശക്കുന്നു, ശരണ്യ പറഞ്ഞു. ദക്ഷ സഞ്ജീവിനെ നോക്കി. സഞ്ജീവ് കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നു കൊടുത്തു. ദക്ഷ അതിലേക്ക് കയറിയിരുന്നു. ഇതെല്ലാം ശ്രീദേവ് കാറിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകൾ ദേഷ്യം കൊണ്ട് സ്റ്റിയറിംഗിൽ മുറുകി. തൻ്റെ സഹോദരി തന്നെ തന്നിൽ നിന്നും അവളെ അകറ്റാൻ ശ്രമിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. അവന് ശരണ്യയോട് ദേഷ്യം തോന്നി. ശരണ്യയും അഥർവും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാലോചിക്കായിരുന്നു അവൻ. ആ സമയം സഞ്ജീവ് കാർ മുന്നിലേക്കെടുത്തു. സഞ്ജീവ് കാറെടുത്തതും അവന് പുറകെ തന്നെ ശ്രീദേവും കാറെടുത്തിരുന്നു. ശ്രീദേവ് പുതിയ കാറെടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. തൻ്റെ വണ്ടികളെല്ലാം ദക്ഷയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൻ പുതിയ വണ്ടിയിലേക്ക് മാറിയത്. ഈ സമയം റോഡിൽ നല്ല ബ്ലോക്കായിരിക്കും എന്നറിയാവുന്നത് കൊണ്ട് ശ്രീദേവ് അവരുടെ പുറകെ തന്നെ വണ്ടി ഓടിച്ചു. ഹോട്ടൽ മാരിയറ്റാണ് എന്നറിയാവുന്നത് കൊണ്ട് ടെൻഷനൊന്നും ഉണ്ടായില്ലെങ്കിലും അവൻ അവരുടെ പുറകെ തന്നെ വണ്ടിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിൽ സഞ്ജീവിൻ്റെ കാറിൻ്റെ പുറകിലെ സീറ്റിലിരുന്ന് ശരണ്യയെയും അഥർവിനെയും ശ്രീദേവ് കാണുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പരസ്പരം സംസാരിക്കുകയും അതിനിടയ്ക്ക് തല്ലുകൂടുന്നതും കണ്ടു. ശ്രീദേവ് ആ സമയം ശരണ്യയെക്കുറിച്ച് ഓർത്തു.
തൻ്റെ തിരക്കുകൾക്കിടയിൽ താൻ പലപ്പോഴും അവളെ മറന്നുപോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവളാണ് തന്നെ പൂർണ്ണമായിട്ടും മറന്നു പോയത് എന്ന് ശ്രീദേവിന് തോന്നി. ഒന്നര മണിക്കൂറിൽ അധികമെടുത്തു കലൂരിൽ നിന്ന് അവർക്ക് ഹോട്ടൽ മാരിയറ്റിലേക്ക് എത്താൻ. അത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതും രാത്രിയായതുകൊണ്ട് തന്നെയാണ് ഇത്രയും തിരക്ക്. ശരണ്യയും അഥർവും മുന്നിലും അവർക്ക് പിന്നിലായിട്ട് സഞ്ജീവും ദക്ഷയും നടന്നു. അതിനിടയ്ക്ക് ശരണ്യയും അഥർവും തമ്മിൽ അടികൂടുമ്പോൾ ദക്ഷ പിടിച്ചു മാറ്റുന്നുണ്ട് അഥർവിനെ സഞ്ജീവും. ഇപ്പോൾ കണ്ടാൽ ശരിക്കും ഒരു ഫാമിലിയാണെന്നേ എല്ലാവർക്കും തോന്നും. ശ്രീദേവ് അവരുടെ പുറകിൽ നടന്നുകൊണ്ട് ഓർത്തു. അല്പം മാറിയാണ് ശ്രീദേവ് നടന്നത്. ഹുഡിയും ക്യാപ്പുമെല്ലാം വെച്ചതുകൊണ്ട് തന്നെ ആർക്കും അവനെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗത്തെത്തിയതും സഞ്ജീവ് ദക്ഷയുടെ അടുത്താണ് ഇരുന്നത്. ശരണ്യയും അഥർവും അവർക്ക് നേരെ ഓപ്പോസിറ്റായിട്ടിരുന്നു. കുറച്ച് മാറി ദക്ഷയെ നോക്കിക്കൊണ്ട് ശ്രീദേവ് ഇരുന്നു. അവിടെ ഇരിക്കുമ്പോഴെല്ലാം ദക്ഷയുടെ മനസ്സ് അസ്വസ്ഥമാകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ മുഖഭാവം കണ്ട് സഞ്ജീവ് എന്തു പറ്റിയടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല സഞ്ജീവേട്ടാ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ ശ്രീദേവിൻ്റെ കണ്ണുകൾ അവൾക്ക് പിന്നാലെ പോയി. അവന് അവളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. പക്ഷേ തന്നെ ഇവിടെ കണ്ടാൽ അവൾ ചിലപ്പോൾ ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് തോന്നിയത് കൊണ്ട് ശ്രീദേവ് അവിടെ തന്നെ ഇരുന്നു. അഞ്ച് മിനിറ്റിന് ശേഷമാണ് ദക്ഷ വാഷ്റൂമിൽ നിന്ന് വന്നത്. അപ്പോഴേക്കും ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്ത് എല്ലാം എത്തിയിരുന്നു. ഞങ്ങൾ തന്നെ ഓർഡർ ചെയ്തു, തനിക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, സഞ്ജീവ് പറഞ്ഞു. ചേച്ചിക്ക് ഇഷ്ടമാണത്. പക്ഷേ അതെങ്ങനെ സഞ്ജീവേട്ടനറിയാം? ശരണ്യ ചോദിച്ചു. സഞ്ജീവ് ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ദക്ഷ വീണ്ടും സഞ്ജീവിൻ്റെ അടുത്ത് വന്നിരുന്നു. സഞ്ജീവാണ് അവളുടെ പ്ലേറ്റിലേക്ക് ഭക്ഷണം സെർവ് ചെയ്തത്. അവനും അതുപോലെ തന്നെ ഇട്ടു. നാലുപേരും ഒരുമിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴും ദക്ഷയിടയ്ക്ക് ചുറ്റും നോക്കുന്നത് കണ്ടു. ദക്ഷ നോക്കുമ്പോഴെല്ലാം ശ്രീദേവ് തല കുനിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ആരെയോ ദക്ഷയുടെ കണ്ണുകൾ തിരയുന്നത് പോലെ സഞ്ജീവിന് തോന്നി. എന്താ പറ്റി? എന്താ ദക്ഷ? സഞ്ജീവ് ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല സഞ്ജീവേട്ടാ. സഞ്ജീവേട്ടാ, ഐസ്ക്രീം വേണേ? ആദ്യം നീ ഈ മുന്നിലിരിക്കുന്നത് മുഴുവനും കഴിക്കേ, എന്നിട്ട് നിന്റെ വയറ്റിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഐസ്ക്രീം വാങ്ങിത്തരും, അഥർവ് പറഞ്ഞു. എനിക്കറിയാം എൻ്റെ വയറ്റിൽ എത്രമാത്രം സ്ഥലമുണ്ടെന്നും എന്ത് കഴിക്കണമെന്ന്. താൻ തൻ്റെ കാര്യം നോക്കിയിരുന്ന് കഴിക്കടോ, അവൾ പറഞ്ഞു. ഇവർ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? സഞ്ജീവ് ദക്ഷയോട് ചോദിച്ചു. പിന്നല്ലാതെ, രണ്ടുപേരെയും രണ്ട് സ്ഥലത്താക്കുന്നതായിരിക്കും നല്ലത്. എന്തൊരു ശല്യാന്നറിയോ? ദക്ഷ പറഞ്ഞതും ചേച്ചി എന്ന് അഥർവും ശരണ്യയും ഒരുപോലെ വിളിച്ചു. പിന്നല്ലാതെ, ഇത്തിരി നേരം കൊണ്ട് തന്നെ എനിക്ക് തലവേദന എടുക്കുന്നു. അപ്പോൾ ദക്ഷയ്ക്ക് അവാർഡ് കൊടുക്കണം നിങ്ങളെ രണ്ടുപേരും സഹിക്കുന്നതിൽ, സഞ്ജീവ് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കിടും, അല്ലാതെ ഞങ്ങൾ നല്ല കുട്ടികളാ, ശരണ്യ പറഞ്ഞു. ഉം, നല്ല കുട്ടികൾ. എന്തായാലും നമിച്ചിരിക്കുന്നു ദക്ഷ തന്നെ, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് കൈകൂപ്പി. അത് കേട്ട് അവർ മൂന്ന് പേരും ചിരിച്ചു.
എങ്ങനെയുണ്ട് പുതിയ നമ്മുടെ സ്റ്റാഫുകളൊക്കെ, ഇഷ്ടപ്പെട്ടോ? ഫ്രണ്ട്സായോ എല്ലാവരും? സഞ്ജീവ് ചോദിച്ചു. പിന്നെ നല്ല രസമുണ്ട് അവരോട് സംസാരിക്കാൻ, ശരണ്യ പറഞ്ഞതും അപ്പോൾ സംസാരിച്ചിരിക്കുകയായിരുന്നോ, വർക്കൊന്നും ചെയ്തില്ലേ? സഞ്ജീവ് ചോദിച്ചു. അത് ഇവളുടെ കാര്യമാണ് സഞ്ജീവേട്ടാ പറഞ്ഞത്. ഞാനും ദക്ഷ ചേച്ചിയും വർക്ക് ചെയ്തിരുന്നു. ഒരുപാട് ഐഡിയാസ് ഉണ്ട്. നാല് പേർക്കും നാല് തരം ഡിഫറെൻറ്റ് ടേസ്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ചിന്താഗതികളും നാല് വഴിക്കായതുകൊണ്ട് പുതിയ പുതിയ കുറേ ഡിസൈൻസ് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു, അഥർവ് പറഞ്ഞു. ആണോ ദക്ഷ? സഞ്ജീവ് ചോദിച്ചു. ഉം, കഴിവുള്ളവരാണ്. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് വിലയിരുത്താൻ ഞാനില്ല, ദക്ഷ പറഞ്ഞതും അഥർവും സഞ്ജീവും അവളെ നോക്കി. അല്ല, വേറൊന്നുമല്ല, നമ്മൾ പെട്ടെന്നൊരാളെ വിലയിരുത്താൻ പറ്റില്ല. ആദ്യം കുറച്ച് ദിവസം അവരുമായിട്ട് വർക്ക് ചെയ്യട്ടെ, അപ്പോഴല്ലേ നമുക്ക് അവരുടെ അവരുടെ ഐഡിയാസും അവരെങ്ങനെയുള്ളവരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, ദക്ഷ പറഞ്ഞു. ഉം, അതൊരു കണക്കിന് ശരിയാണ്. പെട്ടെന്നുള്ള ആവേശമായിരിക്കും ചിലപ്പോൾ. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് അവരുടെ തനി സ്വഭാവം നമുക്കറിയാൻ പറ്റൂ, സഞ്ജീവ് പറഞ്ഞു. അവരെ എനിക്കും പേഴ്സണലായിട്ട് അറിയില്ലല്ലോ, ഞാനും ഇൻ്റർവ്യൂ വഴിയാണ് അവരെ എടുത്തത്, സഞ്ജീവ് പറഞ്ഞു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഒരാൾ തങ്ങളെ ശ്രദ്ധിക്കുന്നത് സഞ്ജീവ് കാണുന്നുണ്ടായിരുന്നു. സഞ്ജീവ് അത് കാര്യമാക്കാത്തതുപോലെ ഇരുന്നു. എന്നാലും അവൻ്റെ നോട്ടം അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടോ ആ സമയം സഞ്ജീവിൻ്റെ മനസ്സിലേക്ക് ശ്രീദേവിൻ്റെ മുഖമാണ് കടന്നു വന്നത്. അത് ശ്രീദേവാണോ എന്ന് പോലും അവൻ ചിന്തിച്ചു. അതുകൊണ്ട് അവൻ പിന്നീട് ഇടയ്ക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരാൾ വന്ന് അയാളുടെ അടുത്ത് എന്തോ പറയുന്നതും അയാൾ പോക്കറ്റിൽ നിന്നും ഒരു കാർഡെടുത്ത് കൊടുക്കുന്നതും സഞ്ജീവ് കണ്ടത്. അത് കണ്ടതും സഞ്ജീവ് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പോകുന്ന ആളുടെ പുറകെ പോയി. എക്സ്ക്യൂസ് മീ, സഞ്ജീവ് പറഞ്ഞതും അയാൾ തിരിഞ്ഞു നോക്കി. അത് ശ്രീദേവാണോ ആർട്ടിസ്റ്റ്? സഞ്ജീവ് ചോദിച്ചതും അയാൾ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അതെ അതെ, സാറ് കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാ ഭക്ഷണം കഴിക്കുന്നത്. അത് ശ്രീദേവ് സാറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ശല്യം ഉണ്ടാവുമല്ലോ, അതിൽ നിന്നും ഒഴിയാനാണ് ആ വേഷത്തിൽ വന്നത്. അയ്യോ, നിങ്ങൾ ദൈവത്തോർത്ത് സാറിൻ്റെ അടുത്തേക്ക് പോകല്ലേ, ഇനി ഞാൻ പറഞ്ഞെന്നറിഞ്ഞാൽ സാറ് എന്നോട് ദേഷ്യപ്പെടും, മാനേജർക്ക് അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അയാൾ പറഞ്ഞു. ഇല്ല, ഞാൻ കണ്ടപ്പോൾ ഒരു സംശയം തോന്നി ചോദിച്ചതാ, ഞാൻ പോകുന്നില്ല, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ്റെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവൻ ശ്രീദേവിനെ കടന്നു വന്നതും ഒന്നും അറിയാത്തതുപോലെ ദക്ഷയുടെ അടുത്ത് തന്നെ വന്നിരുന്നു. അവന് പിന്നെ എന്തൊക്കെയോ മനസ്സിൽ കണക്കുകൂട്ടാൻ തുടങ്ങി. ദക്ഷ, നമുക്കൊന്ന് സിനിമയ്ക്ക് പോയാലോ നാലു പേർക്കും കൂടി? സഞ്ജീവ് ചോദിച്ചു. വേണ്ട, ഞാൻ എനിക്ക് താല്പര്യമില്ല, ദക്ഷ പറഞ്ഞു. എന്നാ ഒന്ന് കറങ്ങാം, മറൈൻ ഡ്രൈവിലേക്കൊന്ന് പോയാലോ? നൈറ്റ് അവിടെ കാണാൻ നല്ല ഭംഗിയാണ്, സഞ്ജീവ് പറഞ്ഞു. പോകാം ചേച്ചി, എപ്പോഴും ഫ്ലാറ്റിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, ഒരു നടത്തവുമാവും, ശരണ്യ പറഞ്ഞു. പോണോ? ദക്ഷ അഥർവിനോട് ചോദിച്ചു. പോവാം ചേച്ചി, ഇന്ന് നമ്മൾ നേരത്തെയാണ്, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, അഥർവും പറഞ്ഞു.
ദക്ഷ സമ്മതിച്ചു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും സഞ്ജീവ് കുറച്ചു മാറി ഇങ്ങോട്ട് നോക്കിയിരുന്ന് ഫുഡ് കഴിക്കുന്ന ശ്രീദേവിനെ ഒന്ന് നോക്കി. അവൻ്റെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഹായ്, ഞാൻ ഇത്തിരി തിരക്കുണ്ട്, പെട്ടെന്ന് വന്ന് ചെയ്തതാണ് ഇന്നത്തെ ഒരു ഭാഗം. അപ്പോൾ ബാക്കി ഞാൻ നാളെ തരാവേ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.